പഠിച്ചു ജയിച്ചവരെ പടിക്ക് പുറത്താക്കരുത്, Malappuram ജില്ലയോടുള്ള ഇടതു സർക്കാർ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് MSF ജില്ലാ കമ്മിറ്റി Malappuram ത്ത് RDD office പൂട്ടിയിട്ട് പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
പത്തിൽ പത്തും നേടിയിട്ട്, പത്തിൽ പത്തും നേടിയിട്ട്, പത്തിൽ പത്തും നേടിയിട്ട്, പത്തിൽ പത്തും നേടിയിട്ട് സീറ്റുകളില്ല സർക്കാരെ, സീറ്റുകളില്ല സർക്കാരെ. ഓഫീസ് സിന്ദാബാദ്. Malappuram ത്തെ മക്കൾക്ക്, Malappuram ത്തെ മക്കൾക്ക്, Malappuram ത്തെ മക്കൾക്ക് പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല, പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല, പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല, പ്ലസ് വണ്ണിന്റെ MSF സിന്ദാബാദ്.
ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, ജനറൽ സെക്രട്ടറി VA Wahab, ഭാരവാഹികളായ KM Ismail, TP Nabeel, MT Murshid എന്നിവരെ Malappuram പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലയിൽ പ്ലസ് വണ്ണിന് ആകെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ 82,446 ആണ്. 50,086 മെറിറ്റ് സീറ്റുകളാണുള്ളത്. ഇതിൽ 50,036 സീറ്റുകളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അതായത് ഇനി ബാക്കിയുള്ളത് വെറും 44 സീറ്റുകൾ മാത്രം. അപേക്ഷ നൽകിയ 32,366 പേർക്ക് Malappuram ജില്ലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല. പുതിയ ബാച്ചുകൾ വന്നില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാം പണം നൽകി പഠിക്കേണ്ടി വരും. സീറ്റ് വർധനവല്ല, പുതിയ 225ഓളം ബാച്ചുകൾ ആരംഭിച്ചാൽ മാത്രമേ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകൂ എന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഉടൻ പരിഹാരം കാണണമെന്ന് MSF നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ സമരവുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. East Live, Malappuram.